നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ dye ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് മതി ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട്. രണ്ട് രീതിയിൽ ഈ ഹെയർ dye ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കടുകാണ് ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കടുകിന് അകാല നരയെ തടയാനും നരച്ച മുടി കറുപ്പിക്കാനുമുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ തലയോട്ടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളെല്ലാം മാറ്റാനുള്ള കഴിവുണ്ട് കടുകിന്. നമുക്ക് നരച്ച മുടി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് കടുകിൻ്റെ അളവെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ നരച്ച മുടി എത്രത്തോളം ഉണ്ടോ ആ ഒരു അളവിനനുസരിച്ചിട്ടാണ് കടുക് എടുത്തിരിക്കുന്നത്. ഇനി ഈ കടുക് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കരുത്. എണ്ണ ഒഴിക്കാതെ ഡ്രൈ റോസ്റ്റാണ് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല കറുപ്പാകുന്നത് വരെ നമുക്കിതൊന്ന് നന്നായി വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വേണം കടുക് വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ കടുക് വല്ലാതെ കരിഞ്ഞു പോകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ചെറു തീയിലിട്ടിട്ട് തന്നെ ഇത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് അകാല നര കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മളെല്ലാവരും കെമിക്കൽ dye ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കാറാണ് പതിവ്. ഇതുപോലെയുള്ള natural ആയിട്ടുള്ള hair ഡൈകൾ ഉപയോഗിക്കാനുള്ള സമയമൊന്നും ഇന്നത്തെ ആൾക്കാർക്കില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഇൻസ്റ്റൻറ്റ് hair dye ഉപയോഗിക്കുന്നത് നമുക്ക് റിസൾട്ട് നന്നായി തരുമെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ വെളുത്ത മുടികൾ കൂടി വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഇൻസ്റ്റൻറ്റ് hair dye ഉപയോഗിക്കുന്ന പല ആളുകളിലും അലർജി പ്രശ്നങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, അങ്ങനെ പലവിധ പ്രശ്നങ്ങളും കണ്ടുവരുന്നുമുണ്ട്. ഇപ്പോൾ നമ്മുടെ കടുക് നന്നായിട്ട് കറുത്ത് വരുന്നുണ്ട്. കളറൊക്കെ മാറി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇനി കുറച്ച് സമയം കൂടി ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള നാടൻ കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കറിവേപ്പില നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ പോയതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടും കൂടെ നന്നായി ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. കറിവേപ്പില നല്ല ക്രിസ്പി ആകുന്നത് വരെ വേണം നമ്മളിങ്ങനെ ചെയ്യാനായിട്ട്. കടുകിൽ anti bacterial, anti fungal properties ഒക്കെ ഉള്ളതുകൊണ്ട് തലയോട്ടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ എന്നീ പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ട് സഹായിക്കും. അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനും കടുക് വളരെ നല്ലതാണ്. ഇപ്പോൾ കടുകും കറിവേപ്പിലയും നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. കടുകിൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാം, നല്ല കറുപ്പ് കളറിലേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണമെന്ന് പറഞ്ഞത്.
ഇതൊന്ന് തണുക്കുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ചേരുവ കൂടി ഇവിടെ തയ്യാറാക്കി എടുക്കാനുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഹെയർ dye മിക്സ് ചെയ്യാനായിട്ടുള്ള തേയില വെള്ളമാണ് നമ്മളിവിടെ തിളപ്പിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറു തീയിലിട്ടിട്ടൊന്ന് നന്നായി തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ് ആവുന്നിടം വരെ വേണം വറ്റിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ആ വെള്ളത്തിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളയ്ക്കാനായിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലേക്ക് ഒന്നിടാം. അതിനുശേഷം തിളച്ചതിന് ശേഷം നമുക്ക് ചെറു തീയിലേക്ക് ഇട്ടിട്ട് വേണം ഇതൊന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങനെ വറ്റിച്ചെടുക്കുകയൊന്നും വേണ്ട. നമ്മൾ 1.5 ഗ്ലാസ് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ഗ്ലാസ് ആകുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഏകദേശം മുക്കാൽ ഗ്ലാസോളം ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആ ഒരു വെള്ളത്തിൻ്റെ കളറും നല്ല ഡാർക്ക് കളറായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ dye മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ടൊന്ന് തണുക്കാനായിട്ട് കൂടി മാറ്റി വെക്കണം. ഇതുപോലെ തേയില വെള്ളം തയ്യാറാക്കിയിട്ട് നമ്മൾ മുടി കഴുകുകയാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. മുടി നന്നായി വളരാനും മുടിയുടെ കറുപ്പ് നിറം നന്നായിട്ട് നിലനിർത്താനും അതുപോലെ ആ നരച്ച മുടിക്കൊക്കെ ഒരു കളർ മാറ്റം സംഭവിച്ച് ഒരു ബ്രൗൺ ഷെയ്ഡിലേക്കൊക്കെ മാറാനും ഇങ്ങനെ സ്ഥിരമായി തേയില വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ച കറിവേപ്പിലയും കടുകും നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. കറിവേപ്പില നമ്മളിങ്ങനെ ഒന്ന് കയ്യിലെടുത്ത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നന്നായി പൊടിഞ്ഞു വരുന്നുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. പൊടിച്ചെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. തരിയായിട്ട് കിട്ടിയാലും നമ്മുടെ മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നമ്മൾ മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ തരി തരിയായിട്ട് മുടിയിൽ പൊടി പൊടി പോലെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് നല്ല നൈസ് പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണമെന്ന്. ഇപ്പം ഞാനിത് ഒട്ടും തരിയില്ലാതെ തന്നെ നല്ലപോലെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ dye തയ്യാറാക്കുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ ഹെയർ dye ഇന്ന് തയ്യാറാക്കുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് നമുക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് നൈസ് പൗഡറായിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. എങ്കിലും ആദ്യത്തെ രീതിയിലുള്ള ഹെയർ dye തയ്യാറാക്കാനായിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കറിവേപ്പിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി കറുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി നന്നായി വളർത്തിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് കറിവേപ്പില ഉപയോഗിച്ചിട്ടുള്ള എണ്ണയുടെ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. ഇത് ഓൾറെഡി നൈസായിട്ടാണ് നമുക്ക് പൊടിഞ്ഞു കിട്ടിയത്. ഇത് അരിച്ചെടുക്കുമ്പോൾ ഒരുപാട് നല്ല നൈസ് പൗഡറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ആദ്യത്തെ ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഈ പൊടിച്ചെടുക്കുന്ന നൈസായിട്ട് പൊടിച്ചെടുത്ത ആ പൊടിയിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകേണ്ടതായിട്ടുള്ള ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഞാനിപ്പോൾ കുറച്ച് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൗഡറിലേക്ക് ഞാൻ കുറച്ച് കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏതെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുകെണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലോ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതാണ് ഞാൻ പറഞ്ഞ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള hair dye. ഇത് നമുക്ക് ഒരു വിരലിലെടുത്തിട്ട് നമ്മുടെ നരയുള്ള ഭാഗത്ത് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു കോട്ടൺ എടുത്ത് ചെറുതായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു കറുപ്പ് നിറം നരച്ച മുടികൾക്ക് കിട്ടുകയും ചെയ്യും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് വേണമെങ്കിലും ഇതുപോലെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുത്ത് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒക്കെ ചേർത്ത് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറോ ഒരു 20 മിനിറ്റോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ ഷാമ്പു ഉപയോഗിച്ചോ താളി ഉപയോഗിച്ചോ ഒക്കെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ രീതിയിലുള്ള hair dye തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത കറിവേപ്പിലയുടെയും കടുകിൻ്റെയും പൊടി നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളൊരു hair പാക്ക് എന്നുള്ള രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇങ്ങനെ ഉപയോഗിച്ചാലും വളരെ നല്ലതാണ്. ഒട്ടും സമയമില്ലാത്തവർക്കൊക്കെ ആദ്യം പറഞ്ഞ രീതിയായിരിക്കും ഗുണകരമായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്കാപ്പൊടി നിങ്ങൾക്കറിയാം മുടി കറുക്കാനായിട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് നെല്ലിക്കാപ്പൊടി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇനി ഞാനിതിലേക്ക് രാജസ്ഥാനി ഹെന്ന പൗഡർ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, രാജസ്ഥാനി ഹെന്ന ഉപയോഗിക്കുന്നത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കളർ കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്രൗൺ കളർ കൊടുക്കാനായിട്ടും അത് കുറച്ചധിക കാലം നിലനിൽക്കാനായിട്ടും ഈ ഒരു രാജസ്ഥാനി ഹെന്ന പൗഡർ സഹായിക്കും. ഇനി നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ തേയില വെള്ളം ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ നമുക്ക് ഇത് മുടിയിൽ പിടിക്കാതെ ഒഴുകി വരുന്ന പരുവത്തിലായിരിക്കും കിട്ടുക. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഏതൊരു hair ഡൈയും തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ hair dye തയ്യാറാക്കുന്ന സമയത്ത് ഇരുമ്പിൻ്റെ അംശം നമ്മുടെ മുടിയിലേക്ക് എത്താനും അതുപോലെ hair dye നല്ല കറുപ്പായി കിട്ടാനും സഹായിക്കും. ഇനി ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത്, ഏറ്റവും നല്ലത് സ്റ്റീൽ പാത്രത്തിൽ തയ്യാറാക്കുന്നതായിരിക്കും. അതിലേക്ക് നമ്മൾ ഇരുമ്പിൻ്റെ ചെറിയ കമ്പിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ആണിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് ഈ hair dye ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ hair ഡൈയുടെ എല്ലാ ഭാഗത്തും ഇരുമ്പിൻ്റെ അംശം എത്താനും ഈ hair dye നല്ല കറുപ്പായി കിട്ടാനും സഹായിക്കും. ഇത് ഞാനിപ്പോൾ രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. ഏറ്റവും കുറഞ്ഞതൊരു 6 മണിക്കൂറെങ്കിലും ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ തന്നെ ഈ ഒരു മിക്സ് വെച്ചിരിക്കണം. അതിനുശേഷം മാത്രം ഓപ്പൺ ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ രാത്രിയിൽ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഏകദേശം 8 മണിക്കൂറോളം ഇതിങ്ങനെ അടച്ചു വെക്കുന്നുണ്ട്. രാവിലെ ഒന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് hair ഡൈയുടെ കളർ ഇതാ നോക്കൂ, നല്ല കറുപ്പ് കളറിലായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ hair dye എല്ലായ്പ്പോഴും രാത്രിയിൽ തയ്യാറാക്കുന്ന സമയത്ത് കിട്ടാറുള്ളത് തന്നെ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട കൺസിസ്റ്റൻസി ആണോ എന്ന് പരിശോധിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം തയ്യാറാക്കിയ തേയില വെള്ളത്തിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം എണ്ണ ഒട്ടും ഇല്ലാത്ത മുടിയിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ മുടിയിലുണ്ടായിരിക്കണം. ഒരു ഷവർ ക്യാപ്പ് വെച്ച് നന്നായി കവർ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മുടി ഡ്രൈ ആയി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് നിർബന്ധമായും ചെയ്യുക. അലർജിയൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. ഈ ഒരു ഹെയർ dye നമുക്ക് ഒറ്റ ദിവസത്തിൽ റിസൾട്ട് കിട്ടുന്നതല്ല, തുടർച്ചയായിട്ടുള്ള ഉപയോഗമാണ് നമുക്ക് നല്ല റിസൾട്ട് തരുന്നത്. ആദ്യത്തെ ഉപയോഗത്തിൽ നമുക്ക് മുടിയുടെ കളറിന് കുറച്ച് വ്യത്യാസമൊക്കെ കാണും. പക്ഷേ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഈ ഒരു ഹെയർ dye അപ്ലൈ ചെയ്യരുത്. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാനായി തുടർച്ചയായി മുടിയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank.